ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. എത്ര പേരിത് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. കഴിച്ചിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറപ്പ് തോന്നാൻ വഴിയുണ്ട്. ഇത് ആടിന്റെ തലച്ചോറാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് വട്ടം കൂടെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ച് ഒഴിക്കുകയാണ്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ചേർക്കലാണ് കേട്ടോ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ അതിലത്തെ ഞാരുകളൊക്കെ നമ്മുടെ കയ്യിന്റെ ഉള്ളിൽ ഇങ്ങനെ പെടും കേട്ടോ. അത് നമ്മൾ കളയണം, അതെടുക്കാൻ പാടില്ല കേട്ടോ. വയറുവേദന എടുക്കുന്നതാണ് പറയുക സാധാരണ. തലച്ചോറ് പല രീതിയിൽ കുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനിവിടെ ഏട്ടന്റെ അമ്മ ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു സംഭവം ആദ്യമായിട്ട് കഴിക്കുന്നത് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മൾ സബോള, പച്ചമുളക്, വേപ്പില, തക്കാളി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മിക്സ് അതിലേക്ക് ഒഴിക്കുക. ഇതേപോലെ ചിക്കി എടുക്കുക കേട്ടോ. കഴിഞ്ഞ പരിപാടി. പായുമ്പാ പായുമ്പാ ഇവിടെ നോക്ക്, എങ്ങനെയുണ്ട് ബ്രെയിൻ? പറ.
സൂപ്പർ.
സൂപ്പർ. ഇഷ്ടമായോ?